ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾ ഇന്നുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്, യാതൊരു അഡ്രസ്സുമില്ലാത്ത ചരിത്ര പിൻബലമില്ലാത്ത ആളുകളുണ്ട്. നിങ്ങളിപ്പോ കാണുന്നത് കണ്ണൂർ ജില്ലയിലെ വള്ളിത്തോട് എന്ന പ്രദേശത്തെ ഔലിയാണ്. വള്ളിത്തോട് ഔലിയ. റോഡ് സൈഡിൽ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ചടഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് സുഖമില്ലാന്ന് അദ്ദേഹത്തിന്റെ ഒപ്പം കൂടിയാൽ, അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു കുറച്ചു സമയം നിന്നാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഔലിയയായി, അള്ളാന്റെ ഒരു വലിയായി പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് ആളുകൾ അവിടെ പോയി എല്ലാവിധ വേണ്ടാത്തരങ്ങളും ചെയ്യുകയാണ്. പടച്ച തമ്പുരാനിന് പരമേൽപ്പിച്ച് തന്റെ കാര്യങ്ങൾ മുഴുവൻ പടച്ച തമ്പുരാനിൽ അർപ്പിക്കേണ്ടവർ ഇത്തരത്തിലുള്ള ഔലിയാക്കളെന്ന് സ്വയം പരിചയപ്പെടുത്തി അവരിലത് അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പണമെറിയുന്നു ആളുകൾ, അവിടെ സങ്കടം പറയുന്നു ആളുകൾ, അവിടെ നിന്ന് മോചനം കിട്ടുമെന്ന് അവർ വിചാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാൽ കീഴിൽ പോലും വീഴുന്ന അവസ്ഥ എന്താണ്? അദ്ദേഹത്തിനൊരു പ്രത്യേകതയില്ല. അദ്ദേഹം പീഡികത്തിണ്ണയിൽ കാലങ്ങളോളമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാ പ്രത്യേകത. പക്ഷെ അതൊരു വലിയന്റെ ഒരു ഗുണമായി ആളുകൾ കാണുകയാണ്. ആളില്ലാതെ ഒഴിഞ്ഞ് ഒരാളിങ്ങനെ മൗനിയായി പീഡികത്തിണ്ണയിൽ ഇരുന്നാൽ ഇവരുടെ ഭാഷയിൽ എന്തായി? ഒരു വലിയായി. എന്നിട്ടോ വലിയ വലിയ ബുദ്ധിയുള്ള വിവരമുണ്ട് എന്ന് പറയുന്ന ആളുകൾ പോലും അദ്ദേഹത്തിന്റെ കാൽ കീഴിൽ വീഴുന്ന അവസ്ഥ. എല്ലാം അവിടെ അർപ്പിക്കുക. ഇതിനെന്താ തെളിവ്? ഇമാം ഷാഫി റഹിമഹുല്ല ഇത്തരത്തിലുള്ള ഔലിയാക്കളെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പണ്ഡിതന്മാരാരെങ്കിലും ഇങ്ങനെ പറഞ്ഞു പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? നമുക്ക് കാണാൻ സാധ്യമല്ല സഹോദരന്മാരെ. മറിച്ച് ഇസ്ലാമിലെ വലിയെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന രീതിയിൽ ഭയപ്പെട്ട് അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാണ് വലിയ. ആ ദർജയിലേക്ക് ആർക്കും എത്താം. എന്തേ ശീലിക്കേണ്ടതുള്ളൂ? ഇസ്ലാമിക ശരീഅത്ത് ജീവിതത്തിൽ പകർത്തണം. പക്ഷെ ഇന്നോ ഇസ്ലാമിന്റെ ശരീഅത്ത് പകർത്താത്തവരെ, പ്രത്യേകിച്ച് വൃത്തിയുള്ളവരായി കാണാത്തവരെ, അവിടെ ഇവിടെങ്ങളായി ജീവിക്കുന്നവരെ മുഴുവൻ ഔലിയാക്കളായി ഇതാ ഇവരെ പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് സങ്കടം മുഴുവൻ അവിടെ. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. ഭരമേൽപ്പിക്കുന്നവർ ആ പടച്ചുതമ്പുരാനിൽ ഭരമേൽപ്പിക്കട്ടെ. അദ്ദേഹത്തിന്റെ നഖത്തിന്റെ വലുപ്പം നഖം മുറിക്കണമെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. കാരണം വിവരമില്ല, അറിവില്ല, ബുദ്ധിയില്ല. നഖം മുറിക്കാതെ നഖം നീട്ടി വളർത്തിയിരിക്കുകയാണ്. നഖം മുറിക്കല് പ്രത്യേക സുന്നത്താ, ആ സുന്നത്തില്ല. എന്നിട്ട് ഇയാൾക്ക് പടമെറിയുന്നു, അവിടെ ചന്ദനത്തിരി നൽകുന്നു, അവിടെ മെഴുകുതിരി നൽകുന്നു, അവിടെ എല്ലാം നൽകി അദ്ദേഹം തൊട്ടടുത്ത പള്ളിയിലെ ഒരു കബറിങ്ങിലേക്ക് ഇടക്കിടക്ക് ആളുകൾ ഇങ്ങനെ വന്ന് കാണിക്ക സമർപ്പിക്കുമ്പോ അവരെ കൂട്ടി ഇങ്ങനെ അവിടെ പോകും. ജാറമൊന്നുമില്ല, അവിടെ ഇല്ല.
ഒരു അദ്ദേഹം പോടൊരു കബറ്, ആ പള്ളിയുടെ പഴയകാല പ്രസിഡന്റിന്റെ കബറാണ്, അദ്ദേഹത്തിന്റെ കബറാണെന്നാണ് ആളുകൾ പറഞ്ഞത്. ആ കബറിങ്ങ പോയിട്ട് കിട്ടണ ചന്ദനത്തിരി മുഴുവൻ അവിടാണ്ട് എറിയ. ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ ചന്ദനത്തിരി മുഴുവൻ ആ കബറിങ്ങ വെച്ച് അവിടെ കത്തിക്കുക. എന്നിട്ടോ ഒന്നുമില്ല. അയാൾക്ക് അറബി ഭാഷ പോയിട്ട് ദീനിന്റെ ഒരു വശവും അറിയില്ല. അദ്ദേഹം കൈയുയർത്തുമ്പോഴേക്ക് ആളുകൾ ആമീൻ ആമീൻ ആമീൻ. അതേ ഒന്നും പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല, പ്രാർത്ഥിക്കണില്ല അദ്ദേഹം. പക്ഷെ പെട്ടെന്ന് ഇടക്കിടക്ക് അദ്ദേഹം കൈയുയർത്തും. അപ്പൊ വേക്കിലുള്ള ബുദ്ധിയുള്ള ആളുകൾ എന്ത് ചെയ്യാണ്? ആമീൻ ചൊല്ലുക. വളരെ ഭക്തി പുരസ്സരം, വളരെ ഭക്തിയോടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് രക്ഷ കിട്ടും, തങ്ങളകപ്പെട്ട മാറാ രോഗങ്ങളിൽ നിന്ന് മോചനം കിട്ടും, തങ്ങൾക്ക് സകലവിധ രക്ഷയും അനുഗ്രഹങ്ങളും ലഭിക്കുന്നുവെന്ന് കരുതി ലഭിക്കണമേ എന്ന മനസ്സോടെയതാ ആളുകളവിടെ. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതാരാ? മുജാഹിദുകൾ ഇതിനെതിരാ. ഇതിന് ഇസ്ലാമിന്റെ രേഖയിൽ, ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ കൊണ്ട് ഇത്തരമൊന്ന് തെളിയിക്കാൻ സാധ്യമല്ല. നേരത്തെ പേരോട് ഉസ്താദ് പറഞ്ഞ ചിലതര കള്ളത്തുരീക്കത്തുകൾ, നിസ്കരിക്കാത്ത, നോമ്പ് പിടിക്കാത്ത, ഇസ്ലാമിന്റെ വിധിവിലക്കുകളൊന്നും ബാധകമല്ലാത്ത ആളുകൾ അങ്ങനെ കാണല്ലേന്നാ അദ്ദേഹം നമുക്ക് കരഞ്ഞു പറഞ്ഞു തന്നത്. പക്ഷെ നമ്മൾ ആളുകൾ വിടുന്നുണ്ടോ? ഇല്ല. ഇങ്ങനെ കുളിക്കാതെ വൃത്തിയില്ലാതെ നടക്കുന്ന ആളുകളെ ഔലിയാക്കളായി പരിചയപ്പെടുത്തുന്നു. ഇസ്ലാം പഠിപ്പിക്കുന്നതോ വൃത്തിയുള്ള, ഈമാനുള്ള, തഖ്വയുള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ ഓരോന്നും കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന മുഖറബുകളായ യഥാർത്ഥ അടിമകളാണ്.